എല്ലാവർക്കും നമസ്കാരം. Welcome back to Princy's Taste Style. ഇത് കേരളത്തിലെ മലരിക്കൽ എന്ന സ്ഥലത്തുള്ള ആമ്പൽ വസന്തമാണ്. ഇവിടെ മലരിക്കൽ കോട്ടയത്തിനും കുമരകത്തിനും മധ്യയുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് കണ്ണിന് വിസ്മയം തോന്നുന്ന രീതിയിലുള്ളൊരു കാഴ്ചയാണ് 1850 ഏക്കറിൽ ആമ്പൽ പാടങ്ങൾ. ഇതൊരു പാടമാണ്. ഇവിടെ നെൽകൃഷി ചെയ്യുന്നതാണ്. ആ നെൽകൃഷി കഴിഞ്ഞിട്ടുള്ള ഇടവേളയിൽ തനിയെ വളരുന്ന ഈ ആമ്പലുകൾ കാണാൻ ഇപ്പം ഇന്ത്യയുടെ പല ഭാഗത്തുനിന്നും ആളുകൾ ഇവിടെ വരാറുണ്ട്. വളരെ നല്ല കണ്ണിന് കുളിർമ തോന്നുന്ന ഈ ആമ്പൽ കാഴ്ചകൾ കാണികളുടെ മനസ്സിൽ വല്ലാത്ത ഒരു സുഖമുള്ള അനുഭൂതിയാണ്. ധാരാളം മലർ വിരിയുന്ന സ്ഥലം, അതാണ് മലരിക്കൽ എന്നുള്ള പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സ്ഥലത്ത് ഒരുപാട് പ്രത്യേകതകളുള്ള സ്ഥലമാണ്. ഈ പാടമാണെങ്കിലും വളരെ നല്ല രസമായിട്ടുള്ളൊരു പാടമാണ്. ഇതിന്റെ ഒരു പ്രത്യേകത, രാത്രിയിൽ ഈ ആമ്പലുകളൊക്കെ വിടർന്ന് രാവിലെ ഒരു 10 മണി ആവുമ്പോഴത്തേക്കും ഇതങ്ങ് കൂമ്പിപ്പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കാണാൻ താല്പര്യമുള്ളവർ രാവിലെ തന്നെ പോയിരുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല രസമില്ലേ ഈ ആമ്പലിന്റെ ഈ കളറും ഈ ഒരു പച്ചപ്പും നമുക്ക് വളരെയധികം സന്തോഷം തരുന്നൊരു കാഴ്ചയാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുവാണ്. Thanks for watching. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ മറക്കരുത്. നല്ല വീഡിയോയുമായി കാണാം. Take care. Bye bye.